Hello, hi. ഇന്നൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ആ ബീഫ് ഫ്രൈ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കഴുകി വെച്ച ബീഫ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ചെറിയുള്ളി ചേർത്തു, കുറച്ച് പച്ചമുളക് ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം കൂട്ടി ഇളക്കി നല്ലോണം യോജിപ്പിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതിനെ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 4 വിസിൽ വരെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുത്തു. കുറച്ച് വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് നല്ലോണം വഴറ്റി നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇത് നല്ലോണം ഇളക്കി നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എണ്ണയിൽ കിടന്ന് നല്ലോണം മസാലകളൊക്കെ നല്ലോണം മൂത്ത് വരട്ടെ. മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്തു.
ഇനി നമുക്കിതിലേക്ക് ബീഫ് വേവിച്ചതും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് നല്ലോണം വറ്റിച്ചെടുക്കാം. അപ്പോൾ ബീഫ് ഫ്രൈ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.